Hi friends, welcome to I K S world seven one eight one. എൻ്റെ ഹസ്ബൻഡിൻ്റെ phone ആരോ അടിച്ചു മാറ്റിപ്പോയി. അപ്പോൾ എന്നാലൊരു ചെറിയ phone മേടിക്കാം എന്ന് വിചാരിച്ചിട്ട് വൈകിട്ട് ഞങ്ങൾ ഇറങ്ങിയതാട്ടോ. അപ്പോൾ അടുത്തുണ്ടായിരുന്ന nadilath gmart കയറി. അപ്പോൾ ആദ്യം മുതൽ ഇതെല്ലാം ശരിയാക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അത് കാരണം ഞാനെന്നാലും ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ മൊബൈലിൻ്റെ സെക്ഷന്, പിന്നെ അത് കഴിഞ്ഞ ശേഷം സ്മാർട്ട് ടി വിയുടെ സെക്ഷന്, അത് കഴിഞ്ഞിട്ട് എ സിയുടെ സെക്ഷൻ, പിന്നെ റെഫ്രിജറേറ്ററിൻ്റെ സെക്ഷന്, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ ശേഷം മേലെ ഹോം അപ്ലയൻസിൻ്റെ സെക്ഷൻ. അപ്പോൾ അവിടെയൊക്കെ ഒന്നിങ്ങനെ ചുറ്റിക്കറങ്ങി.
കേബിൾ ഇതാ.
അപ്പോൾ ദാ ഇവിടെ ഈ മോന് സെയിൽസിൽ നിൽക്കുന്ന കുട്ടി ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ വിശദമായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്.
അഡാപ്റ്റർ കേട്ടോ. മാക്സിമം തന്നെ നോക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫാസ്റ്റ് ആയിട്ട് ചാർജ് കിട്ടും. വേറെ ഫോണിൽ കുത്തിക്കുന്തോറും ചാർജ് ഫാസ്റ്റ് കയറണ കുറയുകയും ഓരോന്നിനും ഓരോ ഫാസ്റ്റ് ഉണ്ടാവുമല്ലോ. മാക്സിമം തന്നെ കുത്തിയേക്കാൻ നോക്കി നോക്കണം. ഫോണിന് ബാറ്ററിക്കുള്ള ഇഷ്യൂസ് കമ്മിയാവും. അപ്പോഴാണ് ബാറ്ററി പൊള്ളയ്ക്കുക. ഓവർ ചെയ്ത് കഴിഞ്ഞാലാണ് പൊള്ളയ്ക്കുക. അതിന് അതേമാതിരി അതിനും അതേമാതിരി വീണ് പൊട്ടുക. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട് വെച്ചാൽ നമുക്ക് വാറണ്ടി കിട്ടില്ല വൺ ഇയറിൽ. നമുക്കതല്ല, ഇപ്പൊ സാറ് യൂസ് ചെയ്യണതിൻ്റെ ഇടയിൽ സ്റ്റക്കായി, സാർക്ക് സ്റ്റക്കായി എന്ന മാതിരി വെച്ചാൽ ഒന്നുമില്ല, നമ്മുടെ ഇവിടുത്തെ താഴത്തുള്ള മാളുണ്ട്, ഇവിടെ ഇവിടെ താഴെ തന്നെ ഒരു മാളുണ്ട് അതിന് തൊട്ടടുത്തേക്ക്. അവിടെ സർവീസ് സെന്റർ വരുന്നുണ്ട്. അവിടെ കാണിച്ചു കൊടുത്താൽ അവർ അപ്ഡേഷൻ ചെയ്തു തരും.
നന്തിലത്തിന്റെ നിങ്ങളുടെ എവിടുത്തെയാണ്?
എവിടെ വെച്ചാലും നമുക്ക് നന്ദിലത്തിന്റെ ഷോറൂമിൽ വന്നാലും മതി. ഞാൻ നോക്കിയാൽ പിന്നെ ചാർജ് നമ്മൾ കുത്തി വെച്ചിട്ട് കടന്നുറങ്ങുമല്ലോ രാത്രിയല്ല, നമ്മൾ ചാർജ് ചെയ്യുന്നത് അത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കും. നമുക്ക് വൺ അവർ മതി നമുക്ക് ചാർജ് ആവണമെങ്കിൽ. പിന്നെ ഇതിൽ ചാർജിന്റെ പെർസെൻറ്റേജ് കാണിക്കും.
സമയം ഒരുപാടായി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ് ഇവിടുന്ന്. ഇനി അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതിനു മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.